നമസ്കാരം. ട്രംപ് എന്താണ് പറയുന്നത് എന്ന് ട്രംപിന് പോലും അറിയില്ല എന്നാണ് വസ്തുത. ലോകരാജ്യങ്ങളിലെ നേതാക്കൾ വരെ ആലോചിക്കുന്നുണ്ട്, ട്രംപ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണോ ഓരോ കാര്യങ്ങളും പറയുന്നത് എന്നൊരു സംശയം നേതാക്കളും മാധ്യമങ്ങളും അടക്കം പ്രകടിപ്പിക്കാറുണ്ട്. കാരണം രാവിലെ ഒന്ന് പറയും, ഉച്ചയ്ക്ക് മറ്റൊന്ന് പറയും, അടുത്ത ദിവസം മറ്റൊന്ന് പറയും. അതായത് ഒരു കാര്യത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളാണ് ട്രംപ് തന്നെ പറയുന്നത്. ചിലപ്പോൾ ട്രംപ് പറയും, ഞാൻ അങ്ങനെ അല്ല പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയും. അതായത് ഒരു കാര്യത്തെ പറ്റി ഒരു സ്ഥിരതയില്ലാതെ ട്രംപ് ഇങ്ങനെ ഈ ഓന്തിനെ പോലെ ഇങ്ങനെ ഓരോ സമയവും ഇങ്ങനെ നിറം മാറിക്കൊണ്ടിരിക്കും. കാരണം ആദ്യം ഇറാനിൽ ഭരണമാറ്റം വേണമെന്ന് പറഞ്ഞിരുന്ന ട്രംപ് നിലവിൽ യു ടേൺ അടിച്ചിരിക്കുകയാണ്. ഭരണമാറ്റം വേണ്ട എന്ന നിലയിലാണ് എത്തിയിരിക്കുന്നത്. ഇറാനിലെ ആണവ നിലയങ്ങൾ പൂർണ്ണമായും തകർത്തെന്നും യുദ്ധവിജയം നേടിയെന്നും പറഞ്ഞ് അന്ന് ട്രംപ് ഒരു മലക്കമറിച്ചിൽ ഉണ്ടായിരുന്നു. എന്നാൽ അമേരിക്കൻ വ്യോമസേന ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ ആണവായുധ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർക്കാനായില്ല എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ചോർത്തി CNN ചർച്ചയ്ക്ക് ഒരു പുതിയൊരു തുടക്കം തന്നെ കുറിച്ചിരിക്കുകയാണ്. അതായത് ട്രംപിന്റെ വീരവാദം തള്ളാണ് എന്ന് പറയുകയാണ് അന്താരാഷ്ട്ര മാധ്യമം. ഇതോടെ സേനയെ അപമാനിക്കരുതെന്ന് ട്രംപ് ആവശ്യമുന്നയിച്ച് രംഗത്ത് വന്നു. കൂടാതെ CNNന്റെ വാർത്ത അത് വ്യാജമാണെന്നാണ് ട്രംപിന്റെ അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്നത്. അതിനിടെ ട്രംപിനെ ഇംപീച്ച് ചെയ്യാനും നീക്കം സജീവമായിട്ടുണ്ട്. അതായത് അമേരിക്കയിൽ ഭരണമാറ്റ സാധ്യത തേടുകയാണ് പ്രതിപക്ഷം. ഇതിനെ ട്രംപ് അതിജീവിക്കാനുള്ള സാധ്യത വിരളമാണ്. പക്ഷേ ഇറാനെതിരായ വെടിനിർത്തൽ പ്രഖ്യാപനം ട്രംപിന്റെ ഗ്ലാമർ ഇടിയുകയാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ട്രംപ് പെട്ടെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ദയവായി അത് ആരും ലംഘിക്കരുത് എന്നാണ് ട്രംപ് സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിച്ചത്. പിന്നാലെ ഇസ്രായേൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഏതായാലും ഇസ്രയേൽ ട്രംപിനെ അനുസരിച്ച് യുദ്ധമെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കുന്നതിനായി ഇസ്രയേൽ സർക്കാർ അറിയിക്കുകയും ചെയ്തു. വെടിനിർത്തൽ ലംഘിക്കുന്ന ഏതൊരു നടപടിയോടും ഇസ്രയേൽ ശക്തമായി പ്രതികരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പശ്ചിമേഷ്യയിൽ സമാധാനവും എത്തി. ഇതിന് പിന്നാലെയാണ് ഇറാൻ ആഘോഷം തുടങ്ങിയത്. ഖത്തറിലെ അമേരിക്കൻ വ്യോമസേനാ താവളത്തെ ആക്രമിച്ചതോടെ ഇറാനിൽ വലിയ ആഹ്ലാദമാണ്. പരമോന്നത നേതാവ് അയത്തുള്ള അൽ ഖമേനി താരവുമായി. അപ്പോഴാണ് അമേരിക്കയിൽ ട്രംപിസം വെല്ലുവിളി നേരിടുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പായി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ കനത്ത നാശമാണ് വിതച്ചത്. ഇസ്രയേലിന്റെ തെക്കൻ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബിർഷേബയിലെ അപ്പാർട്ട്മെന്റ് കെട്ടിടം തകർന്ന് നിരവധി പേർ കുടുങ്ങി. ഇതിനിടെ വെടിനിർത്തലിനായി ഇറാനും ഇസ്രയേലും തന്നെ സമീപിക്കുകയായിരുന്നുവെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്.
ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തലിന് ഇറാൻ സമ്മതം അറിയിച്ചതെന്നാണ് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്യുന്നത്. എന്നാൽ ഖത്തറിന്റെ പേര് ട്രംപ് പരാമർശിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളും ഒരേ സമയം തന്റെ അടുക്കലെത്തി സമാധാനം ആവശ്യപ്പെട്ടുവെന്നാണ് ട്രംപിന്റെ വാദം. ഇസ്രയേലും ഇറാനും ഏതാണ്ട് ഒരേ സമയം എന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, സമാധാനം സമയം ഇപ്പോഴാണെന്ന് എനിക്കറിയാമായിരുന്നു. ലോകവും പശ്ചിമേഷ്യയുമാണ് യഥാർത്ഥ വിജയികൾ. രണ്ട് രാജ്യങ്ങളുടെയും ഭാവിയിൽ വലിയ സ്നേഹവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകും. അവർക്ക് നേടാൻ ഒരുപാടുണ്ട്. എന്നാൽ നീതിയുടെയും സത്യത്തിന്റെയും പാതയിൽ നിന്നും വ്യതിചലിച്ചാൽ നഷ്ടപ്പെടാനും ഒരുപാടുണ്ട്. ഇസ്രയേലിന്റെയും ഇറാന്റെയും ഭാവി അതിരുകളില്ലാത്തതും വലിയ വാഗ്ദാനങ്ങളാൽ നിറഞ്ഞതുമാണ്. ദൈവം നിങ്ങളെ ഇരുവരെയും അനുഗ്രഹിക്കട്ടെ എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ കഴിഞ്ഞ ദിവസം ഖത്തറിലെ US താവളത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായത്. അതേസമയം US താവളത്തിന് നേരെയുള്ള ഇറാന്റെ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരമില്ല. ദുർബലമായ പ്രത്യാക്രമണമെന്ന് ഇറാനെ വിശേഷിപ്പിച്ച ട്രംപ് മുൻകൂട്ടി അറിയിച്ചതിന് നന്ദിയെന്നും പറഞ്ഞ് ഇറാനെ പരിഹസിച്ചിരുന്നു. US-ഉമായുള്ള ഏറ്റുമുട്ടലിന് ഇറാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പ്രതീകാത്മക തിരിച്ചടിയായിട്ടാണ് ഖത്തറിലെ US വ്യോമതാവളത്തിന് നേരെ നടന്ന ആക്രമണമെന്നാണ് നയതന്ത്ര വിലയിരുത്തുന്നത്. 12 ദിവസം നീണ്ട യുദ്ധം അവസാനിച്ചതായി ഇറാൻ പ്രസിഡന്റ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ശത്രുവിന് കടുത്ത ശിക്ഷ നൽകിയെന്നും ഇറാനെ എതിർത്താൽ എന്താണ് സംഭവിക്കുക എന്ന് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരവാദികളായ ഇസ്രയേൽ ആ ഒരു ഭീകരാക്രമണം ആരംഭിച്ച യുദ്ധം ഇറാൻ വിജയകരമായി അവസാനിപ്പിച്ചു എന്നാണ് അവരുടെ അവകാശവാദം. അങ്ങനെയാണ് ഇറാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറാന്റെ വൻ വിജയം, ആ ഒരു വിജയത്തെ അഭിനന്ദിച്ച അദ്ദേഹം മറ്റ് രാജ്യങ്ങളെ വെച്ച് പന്താടാനുള്ള ഇസ്രയേലിന്റെ താല്പര്യമാണ് ഇറാനെ 12 ദിവസത്തെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. US-ഉമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറാൻ തയ്യാറാണെന്നും US-ഉമായുള്ള ആശയവിനിമയം പുനരാരംഭിക്കുമെന്നും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ഇറാൻ പ്രസിഡന്റ് അറിയിച്ചു. US president Donald ട്രംപും ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഒരു ദിവസമാകുമ്പോഴാണ് ഇറാന്റെ പ്രസ്താവന. തിങ്കളാഴ്ച രാത്രി ഖത്തറിലെ US വ്യോമതാവളത്തിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി മണിക്കൂറുകൾക്ക് അകമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നാടകീയമായ ട്രംപ് ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചു വന്നത്. ആദ്യം ട്രംപ് പറഞ്ഞത് 6 മണിക്കൂറിനകം ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇതെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട് ഒരു ഇറാനും ഇസ്രയേലും തമ്മിൽ ആക്രമണം ഉണ്ടായി. ഇസ്രായേൽ നേരെ ഇറാനെ ആക്രമിക്കുന്നു. ആദ്യം ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, തിരിച്ച് ഇസ്രായേൽ തിരിച്ചൊരടി ഇറാന് കൊടുക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു കുഴഞ്ഞു മറിഞ്ഞതോടെ ട്രംപിന് തന്നെ സമനില തെറ്റുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. കാരണം അമേരിക്ക രണ്ട് സൈഡും കൂടെ, അതായത് രണ്ട് വള്ളത്തിൽ കാലിട്ട് കളിക്കുന്നത് പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലേക്ക് ഈ സീസ് ഫയർ ഇന്നലെയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം സീസ് ഫയർ ഇന്നലെ പ്രഖ്യാപിച്ചു, ഇന്നലെ രാത്രി ഒരു തരത്തിലുമുള്ള ആക്രമണം ഉണ്ടായില്ല. പക്ഷെ അത് 2-3 ദിവസം കഴിഞ്ഞാൽ മാത്രമേ സീസ് ഫയർ വന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്താൻ പറ്റുള്ളൂ. News desk Tatwamayi News.